ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് വട്ടവടയിലേക്കാണ്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചത് മൺസൂൺ സമയത്താണ്. പിന്നെ ഇത്രയും ഡിലേ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയിപ്പോയി, അത്ര തന്നെ. അപ്പം നമ്മളിപ്പോൾ നേരെ പോകുന്ന വട്ടവടയിലേക്കാണ്. ഇതാണ് വട്ടവടയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് പോകാനും തിരിച്ചിറങ്ങി വരാനും ഒരു സമയം തരും. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അകത്ത് പോകാനും തിരിച്ചു വരാനും പാടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പരെല്ലാം അവിടെ കൊടുത്തിട്ട് നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇതൊരു ഉൾക്കാട്ടിനകത്തൂടെയാണ് പോകുന്നത്. ഒരു 3-4-5 കിലോമീറ്റർ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നമ്മളീ പോകുന്ന വഴിയിൽ നമുക്ക് നമ്മുടെ മുന്നിൽ ചിലപ്പോൾ വന്യമൃഗങ്ങളൊക്കെ വന്ന് ചാടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അവർ പ്രത്യേകം പറയുന്നത് സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. ഒരു മിനിമം സ്പീഡ് കീപ്പ് ചെയ്ത് വേണം നിങ്ങൾ പോകാനായിട്ട്. ഒരുപാട് വളവുകളും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പോകുന്ന റൂട്ടിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ വളവുകൾ നിങ്ങൾ ടേൺ ചെയ്യുമ്പോഴും സൂക്ഷിച്ചും കണ്ടൊക്കെ തന്നെ നിങ്ങൾ കെയർഫുള്ളായിട്ട് ടേൺ ചെയ്ത് പോവുക കേട്ടോ. ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വഴി തന്നെയാണ് കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ റോഡൊന്നും അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇത് നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൺസൂൺ സമയത്തൊക്കെയാണ് നിങ്ങൾ പോകാൻ നോക്കുന്നതെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഈ രണ്ട് സൈഡിലും കാണുന്നത് മറ്റേ യൂക്കാലി മരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ മണ്ണിലെ വെള്ളം പിടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഇവർ കുറേയൊക്കെ ഇത് വെട്ടി കൊണ്ടുപോകുന്നുണ്ട്. അത് നമുക്ക് പോകുന്ന വഴിക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു വഴി പോയി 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 അവസാനമായിട്ട് എത്തുന്നത് വട്ടവടയുടെ ഹൃദയത്തിലേക്കാണ്. ഇവിടെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അതായത് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ മൂന്നാറിൻ്റെ ലാസ്റ്റ് വില്ലേജാണ് ഈ പറയണ vattavada. ഈ വട്ടവടയുടെ അപ്പുറത്ത് തമിഴ്നാടാണ് കൊടൈക്കനാൽ. ആ ഒരു ഭാഗമാണ് ഈ വട്ടവടയുടെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു മലക്കപ്പുറം. എന്തോ 10-ഓ 14 കിലോമീറ്റർ എങ്ങാണ്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയണ കൂട്ട് നമുക്ക് കൊടൈക്കനാലിലൊക്കെ എത്താൻ പറ്റുമായിരുന്നു പണ്ട്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം അങ്ങനെ പോകാനായിട്ടൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു വഴിയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കാന്തല്ലൂർ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള റൂട്ടുകളുണ്ട് വനത്തിൽ കൂടി. അതൊന്നും ഇപ്പം അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല, എല്ലാം ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അതിലെ പോകുന്നു, പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മളിവിടെ വട്ടവടയിൽ ഒരു സ്റ്റേ ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ നേരെ പോകുന്നത്. വരുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകൾ എനിക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. ഈ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ മൊബൈലെടുത്ത് പുറത്തേക്കെടുത്ത് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മഴയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഷോട്ട്സൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വന്ന സമയത്ത് നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്താലും ക്ലിയർ ആയിരിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റിസോർട്ടിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ഒരു അടിപൊളി റിസോർട്ടാണ്. ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണ് ഈ കാണുന്ന റിസോർട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. അവർ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഈ റിസോർട്ടിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ വ്യൂ ആണ് കേട്ടോ. അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
ഇത്തരത്തിലുള്ള മനോഹരമായ വ്യൂ ആണ് നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ടിനുള്ളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം താഴെയുള്ള നല്ലൊരു വ്യൂ തന്നെയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതായിരിക്കും. നിങ്ങൾ ഇങ്ങനെ കാണുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുന്നതായിരിക്കും കേട്ടോ. അവിടെ ദൂരെയായിട്ട് നിങ്ങൾക്കൊരു വാട്ടർഫോൾ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ മൺസൂൺ സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനത്തെ ചെറിയ ചെറിയ വാട്ടർഫോൾസ് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിവിടുത്തെ റിസോർട്ടിലെ ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ട ഭക്ഷണവും അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി കാണണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ അതിനുള്ള ഏർപ്പാടും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ റിസോർട്ടിലെ തന്നെ കുറച്ച് സ്ട്രോബെറി തോട്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അവരത് പറിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വിഷയങ്ങളൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൺസൂൺ സമയത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. പക്ഷേ മറ്റൊരു കാലാവസ്ഥയിൽ പോകുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു ആംബിയൻസ് കിട്ടുന്നത് മൺസൂൺ സമയത്ത് പോകുന്നതായിരിക്കും കേട്ടോ. മാത്രമല്ല ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ വട്ടവടയുടെ ഒരു പ്രത്യേകതയും കൂടിയാണ് കേട്ടോ. മറ്റുള്ള ടൂറിസ്റ്റ് പ്ലേസിനെ കൂട്ടല്ല, വട്ടവടയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് അധികം ക്രൗഡ്സ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നിൽക്കാനായിട്ട് പറ്റും. ഈ കാണുന്നതൊന്നുമല്ല, ഇതിനകത്തും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വട്ടവടയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരു വീഡിയോ കൊണ്ട് മാത്രം കൊണ്ട് കാണിച്ചു തരാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ചെലന്തിയാർ വാട്ടർഫോൾസ്, പിന്നെ കേവ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇതിനകത്തൊക്കെ ഉണ്ട്. അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. അതൊക്കെ നമുക്ക് പിന്നീടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് വട്ടവടയിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെയായിട്ട് ഒരു ഹണി മ്യൂസിയം ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേൻ കിട്ടും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തേൻ കിട്ടും. അത് നിങ്ങളെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ അവിടെ കയറുന്നതിന് നമ്മൾ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേറൊരു തോട്ടമുണ്ട്, ഒരു ചെറിയൊരു സ്ട്രോബെറി തോട്ടമുണ്ട്. അവിടെ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു കിടിലൻ വിഷ്വൽസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഒരു വേറെ ലെവൽ ഫീലാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വേറെ ലെവൽ ഫീലാണ് ഈ കാണുന്നൊരു പൂന്തോട്ടം. ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇതിലെ കൂടി ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ മഴ സമയം ആയതുകൊണ്ട് തന്നെ നല്ല സ്ലിപ്പറിയാണ് അവിടുത്തെ മണ്ണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് കെയർഫുള്ളായിട്ട് മഴ സമയത്ത് പോകാൻ ശ്രമിക്കുക കേട്ടോ.
ഈ താഴെ കാണുന്നതൊക്കെ സ്ട്രോബെറി തോട്ടമാണ് കേട്ടോ. അവരുടെ തന്നെ സ്ട്രോബെറി തോട്ടമാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറി വേണമെങ്കിൽ പറിച്ചു തരും, നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. നമ്മളിവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള കുറേ നല്ല കാര്യങ്ങളൊക്കെയാണ്, കുറേ നല്ല വിഷ്വൽസാണ്. മറ്റെങ്ങും കിട്ടാത്ത പോലെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റേസ് ഇവിടെ അവൈലബിൾ ആണ്. എവിടെയാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ അങ്ങോട്ടേക്ക് പോവുക. ഓക്കെ, പിന്നെ ഞങ്ങൾ നിന്ന് സ്റ്റേയും അത്യാവശ്യം നല്ല സ്റ്റേ ആണ്. അവിടെ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ് കേട്ടോ. കാര്യം ഇത്തരത്തിലുള്ളൊരു വ്യൂ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എങ്ങനെ കിട്ടും എന്നുള്ള കാര്യം. ഇവിടെ വരുന്നവരെ എനിക്ക് ഇങ്ങനെ വലിയ പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം ഒരു പ്രതീക്ഷയില്ലാതെ വന്നപ്പോഴാണ് എനിക്ക് ഇത്തരത്തിലുള്ള കിടിലൻ വ്യൂ കിട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വട്ടവടയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ കവർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് കവർ ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ആ വന്ന വഴിയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, എവിടെയാണ് ഇറങ്ങി വരുന്നതെന്നൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെയാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു എൻട്രൻസിൽ കൂടി കയറി ഒരു 5-6 കിലോമീറ്റർ നിങ്ങൾ ട്രാവൽ ചെയ്ത് വരുന്നത് ഈ കാണുന്ന ഈ ഒരു വ്യൂവിലേക്കാണ് കേട്ടോ. ഇതാണ് കോവിലൂർ ടൗൺ എന്ന് പറയുന്നത്. വട്ടവടയുടെ യഥാർത്ഥ പേര് കോവിലൂർ എന്നാണ്. ഇരട്ടപ്പേരെന്ന നിലയിലായിരിക്കണം vattavada എന്നൊരു പേര് ഇവിടെ കിട്ടിയത്. അപ്പോൾ എന്തായാലും വട്ടവടയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ നിങ്ങൾക്ക് ATM-ഉം കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. നല്ല നല്ല ഹോട്ടൽസ് അവൈലബിൾ ആണ്, നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് അതിനൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട് പറ്റും. ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ഇവിടെ ജീപ്പ് സവാരിയും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് വട്ടവടയിൽ നിന്ന് കിട്ടിയ ചെറിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും കൂടുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വട്ടവടയിലുണ്ട്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ അല്ലെങ്കിൽ മറ്റെപ്പോഴും സമയം കിട്ടും നമുക്ക് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നത് നമ്മൾ തിരിച്ചു പോകുമ്പോഴുള്ള കുറച്ച് വിഷ്വൽസാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്കറിയാം വീഡിയോയിൽ ഒരുപാട് പോരായ്മകളുണ്ട്. തുടക്കത്തിലായതുകൊണ്ടായിരിക്കണം നമുക്കത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്യാൻ അറിയത്തില്ല. നിങ്ങൾക്കല്ലേ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോയിൽ ഉണ്ടായിരിക്കാം. പറയുന്ന കാര്യത്തിലാണെങ്കിലും ഒരുപാട് തെറ്റുകളുണ്ടായിരിക്കാം. വീഡിയോ എടുത്ത രീതിയിലാണെങ്കിലും അവതരിപ്പിക്കുന്ന രീതിയിലാണെങ്കിലും ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരിക്കാം, എനിക്കറിയാം. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇനി നമ്മൾ ബെറ്ററായിട്ട് ഇതിലും ബെറ്ററായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും മറ്റൊരു സ്ഥലവുമായി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.